രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. വസിഷ്ഠ മഹർഷി പറയുന്നത് സത്സംഗമൊന്നു മാത്രമേ സൗഖ്യത്തെ ഉണ്ടാക്കി തീർക്കൂ. ശാന്തി വേണോ? സത്തിനെ അറിയണം. സത്തിനെ കുറിച്ച് സംസാരിക്കുന്നവരുമായി ചേർന്ന് നിൽക്കണം. ആ സത്തിനെ കുറിച്ചുള്ള അറിവാണ് സത്സംഗത്തിൽ നിന്ന് കിട്ടുന്നത്. ആ അറിവ് മാത്രമേ നമുക്ക് ശാന്തിയെ പ്രദാനം ചെയ്യുന്നുള്ളൂ. ഇനി എന്ത് പറയുന്നു വസിഷ്ഠ മഹർഷി എന്ന് നോക്കാം. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം, ആർക്കും തടുക്കരുതാതൊരവസ്ഥയെന്നോർക്കണമെല്ലാം സ്വകർമ്മവശാഗതം. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം. ജന്മമുണ്ടോ മരണം ഉറപ്പ്. ജനിച്ച ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നത് അവൻ അല്ലെങ്കിൽ അവൾ ഒരു ദിവസം മരിക്കും. ആ കുഞ്ഞ് നല്ലതുപോലെ പഠിക്കുമോ, റാങ്ക് വാങ്ങിക്കുമോ, വിവാഹം കഴിയുമോ, കുട്ടികൾ ഉണ്ടാകുമോ, രോഗം വരുമോ, ഇതൊന്നും കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ജ്യോത്സ്യനും പറയാൻ പറ്റില്ല. പക്ഷേ ഒന്നും പഠിക്കാതെ തന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആ ശിശു എന്നെങ്കിലും ഒരു ദിവസം മരിക്കും. ചിലപ്പോൾ ശൈശവത്തിൽ തന്നെ മരിച്ചു പോയി എന്ന് വരാം, അല്ലെങ്കിൽ വളർച്ചയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ മരണപ്പെടാം. അപ്പൊ ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഃ ധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യേർത്ഥേ നത്വം ശോചിതുമർഹസി. ഗീതയിൽ കൃഷ്ണൻ അർജുനനെ നോക്കി ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. അർജുന, ജനിച്ചതൊക്കെ മരിക്കും, ഉണ്ടായതൊക്കെ ഇല്ലാതാവും. ഉണ്ടായവയുടെ കാര്യത്തിൽ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് മരണം മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ ഒത്താ ഒത്തു, ഇല്ലെങ്കിൽ ഇല്ല. മരിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാം. ധ്രുവം ജന്മമൃതസ്യ ച, ഇനി ഒരാൾ മരിച്ചുപോയി എന്നിരിക്കട്ടെ, അയാൾ തീർച്ചയായിട്ടും ജനിക്കുകയും ചെയ്യും, പുനർജനിക്കും. ജനിച്ചവൻ മരിക്കും, മരിച്ചവൻ ജനിക്കും. ഇതാണ് പ്രപഞ്ചം. അതാണ് ഇവിടെയും പറയുന്നത്, ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം. ജനിച്ചോ തീർച്ചയായും മരിക്കും, മരിച്ചോ തീർച്ചയായും ജനിക്കും. മരിച്ചവർക്ക് ജന്മമുണ്ട്, ജനിച്ചവർക്ക് മരണമുണ്ട്. ഇത് നിസ്സംശയം നമുക്ക് പറയാം. ആർക്കും തടുക്കരുതാതൊരവസ്ഥയെ നോർക്കണമെല്ലാം സ്വകർമ്മവശാഗതം. ഈ ജനന മരണങ്ങളെ ആർക്കും തടുക്കാൻ കഴിയുകയില്ല. ഇത് പ്രകൃതി നിയമമാണ്. ഇതിനെ ആർക്കും മാറ്റിമറിക്കാനോ തടസ്സപ്പെടുത്താനോ കഴിയില്ല എന്ന് ഓർക്കണം, ഓർമ്മിക്കണം, മനസ്സിലാക്കണം, ബുദ്ധിയിൽ സൂക്ഷിക്കണം. അങ്ങനെയാണെങ്കിൽ ദുഃഖത്തെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. സ്വകർമ്മവശാഗതം, ഓരോ ജീവന്റെയും പൂർവജന്മ കർമ്മങ്ങൾക്കനുസരിച്ചാണ് ജനന മരണങ്ങൾ സംഭവിക്കുന്നത്. അതിനെയൊന്നും മാറ്റിമറിക്കാൻ ആർക്കും സാധ്യമല്ല. ഇതൊന്നും നമ്മുടെ കൈകളിലേ അല്ല. തത്വമറിഞ്ഞുള്ള വിദ്വാനൊരിക്കലും പുത്രമിത്രാർത്ഥ കളത്രാദി വസ്തുനാ വേർപെടുന്നേരവും ദുഃഖമില്ലേതുമേ. തത്വം എന്താണ്? തത്വം ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ ജനിക്കും. ഈ ജനന മരണങ്ങൾ ഓരോ ജീവന്റെയും കർമ്മഫലം കൊണ്ടാണ് സംഭവിക്കുന്നത്. ഇതിനെ ആർക്കും തടുക്കാൻ കഴിയുകയില്ല. ഈ തത്വം അറിയുന്ന ഒരു വിദ്വാൻ, പണ്ഡിതൻ, ചിന്താശേഷിയുള്ള ഒരാൾ പുത്രമിത്രാർത്ഥ കളത്രാദി വസ്തുനാ വേർപെടുന്നേരവും ദുഃഖമില്ലേതുമേ. അയാൾക്ക് പുത്രന്മാരിൽ നിന്നോ മിത്രങ്ങളിൽ നിന്നോ ധനത്തിൽ നിന്നോ ഭാര്യയിൽ നിന്നോ വേർപാട് സംഭവിക്കുമ്പോൾ അല്പം പോലും ദുഃഖമുണ്ടാവുന്നില്ല. കാരണം അദ്ദേഹത്തിന് കാര്യങ്ങളറിയാം. എന്താണ് കാര്യങ്ങളറിയാം എന്ന് പറയുന്നത്? ഇതൊക്കെ ഇങ്ങനെ നടക്കൂ, ഇതെല്ലാവർക്കും അറിയാം. പക്ഷെ ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്നു. നമ്മള് മരണം എന്നുള്ള അവസ്ഥയെ അഭിമുഖീകരിക്കുമ്പോൾ, വേറൊരാളുടെ വേർപാട് സംഭവിക്കുമ്പോൾ ഈ സത്യം നമ്മുടെ തുണയ്ക്കെത്തുന്നില്ല. അതെന്തുകൊണ്ടാ? കേട്ടിട്ടുണ്ട്, കുറെയൊക്കെ ഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ സ്വാംശീകരിച്ചിട്ടില്ല. ഈ തത്വങ്ങൾ, ശാസ്ത്ര സത്യങ്ങൾ സ്വാംശീകരിക്കപ്പെടേണ്ടവയാണ്. അവ ബുദ്ധിയുടെ തലത്തിൽ മാത്രം ഇരുന്നാൽ പോരാ, അവ നമ്മുടെ വ്യക്തിത്വത്തിന്റെ തന്നെ ഭാഗമാകണം. ആ അറിവ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ തുടങ്ങണം. എന്നാലേ ദുഃഖത്തെ ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. പുത്രമിത്രാർത്ഥ കളത്രാദി വസ്തുനാ വേർപെടുന്നേരവും ദുഃഖമില്ല ഏതുമേ, അല്പം പോലും ദുഃഖിക്കുന്നില്ല. ആര്? ഒരു തത്വജ്ഞാനി. തത്വമൊന്നും അറിയണ്ട, ഈ സത്യം ഉൾക്കൊണ്ടാൽ മാത്രം മതി. എന്താണ്? ജനനമരണങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തവയാണ്. നമ്മുടെ കൈകളിലല്ല ഈ ജനനമരണങ്ങൾ. നമ്മൾ വിലപിച്ചതുകൊണ്ടോ ദുഃഖിച്ചതുകൊണ്ടോ ഈ സംഭവങ്ങൾ നടക്കാതിരിക്കാനും പോകുന്നില്ല. ഇങ്ങനെ ദുഃഖത്തിന്റെ നിരർത്ഥകത നല്ലതുപോലെ നമ്മുടെ ബുദ്ധി ഉൾക്കൊള്ളുമെങ്കിൽ ദുഃഖം നമ്മെ ബാധിക്കുകയില്ല. മനസ്സിനു മുകളിൽ ബുദ്ധി പ്രവർത്തിക്കണം. മനസ്സ് ബുദ്ധിയെ തളർത്തിക്കളയരുത്. ബുദ്ധിയാവണം മുകളിൽ, അറിവാകണം നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കേണ്ടത്. പുത്രമിത്രാർത്ഥ കളത്രാദി വസ്തുനാ വേർപെടുന്നേരവും ദുഃഖമില്ലേതുമേ, സ്വോപേതമെന്നാൽ സുഖവുമില്ലേതുമേ. സ്വോപേതം എന്ന് പറഞ്ഞാൽ തന്നോട് ചേർന്നിരിക്കുന്നത്. ഒരു കുടുംബം എന്ന് പറയുമ്പോൾ എല്ലാവരും ചേർന്നാണല്ലോ കഴിയുന്നത്. അച്ഛൻ, അമ്മ, കുട്ടികൾ, ഇങ്ങനെ കുറെ കാലം ചേർന്ന് കഴിയുന്നുണ്ടെങ്കിലും ഈ കുടുംബ ജീവിതത്തിലും കാര്യമായ സുഖമൊന്നും മനുഷ്യൻ അനുഭവിക്കുന്നില്ല എന്നാണ് വസിഷ്ഠ മഹർഷിയുടെ അഭിപ്രായം. എന്റെ സ്വന്തം അഭിപ്രായമല്ല, വസിഷ്ഠ മഹർഷിയുടെ അഭിപ്രായമാണ്. സ്വോപേതമെന്നാൽ സുഖവുമില്ലേതുമേ. ഈ വേർപാടാണല്ലോ ദുഃഖമുണ്ടാക്കുന്നത്. മരണം എന്ന് പറയുന്നത് വേർപാടാണ്. ശരി, ഇവർ വേർപെടാതെ ഇരുന്നിരുന്നെങ്കിൽ, മരിക്കാതെ ഇവരെല്ലാവരും കൂടെ ചേർന്നിരുന്നെങ്കിൽ വല്ല സുഖവും ഉണ്ടാവുമായിരുന്നോ? കാര്യമായ സുഖമൊന്നുമില്ല. അപ്പോഴും ദുഃഖമയമാണ് മനുഷ്യരുടെ ജീവിതം എന്നാണ് പറയുന്നത്. സ്വോപേതമെന്നാൽ സുഖവുമില്ലേതുമേ, ബ്രഹ്മാണ്ട കോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണാസൃഷ്ടങ്ങളായതും പാർക്കിലോ സംഖ്യയില്ലാതോളമുണ്ടിതെന്നാൽ ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിലെന്തൊരാസ്ഥ മഹാജ്ഞാനിനാമുള്ളതും. നമ്മുടെ ജീവിതം പോട്ടെ, ഇവിടെ ഒരു വ്യക്തി മരിക്കുന്നു, അയാൾ വേറെ എവിടെയോ പോയി ജനിക്കുന്നു. ബ്രഹ്മാണ്ടങ്ങളുടെ സ്ഥിതിയും ഇത് തന്നെ. ബ്രഹ്മാണ്ട കോടികൾ നഷ്ടങ്ങളായതും അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഇതിനു മുമ്പേ ഉണ്ടായി നശിച്ചു കഴിഞ്ഞു. ഇപ്പോ നിലനിൽക്കുന്ന ബ്രഹ്മാണ്ടങ്ങളും അനന്ത കോടികളാണ്. ഇത് ബാലകൃഷ്ണൻ നായർ സാറ് പറയുന്ന വാക്കാണ്, അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങൾ. ഇപ്പോഴുള്ള ബ്രഹ്മാണ്ടങ്ങൾ നശിച്ചാൽ ഇനി എത്ര എണ്ണം വരും ഇതുപോലെ? അനന്തകോടി വരും എന്ന് പറഞ്ഞാൽ അസംഖ്യം, എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്തത്ര ബ്രഹ്മാണ്ടങ്ങൾ ഇനിയും ഉദ്ഭവിക്കും ഈ ആത്മതത്വത്തിൽ നിന്ന്, അഖണ്ഡ ബോധത്തിൽ നിന്ന്. അപ്പൊ ഇത് അനന്തമായ ഒരു കളിയാണ്, ലീലയാണ്. നമ്മൾ വിചാരിച്ചാലൊന്നും ഇത് മാറ്റിമറിക്കാൻ പറ്റുകയില്ല. നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത് ദുഃഖിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതിന് ഈ തത്വജ്ഞാനം കൂടിയേ തീരൂ. അല്ലെങ്കിൽ ഏത് ഗംഭീരനും പെടഞ്ഞു പോവും. അടുത്തവർ മരിക്കുമ്പോൾ അയാൾ എത്ര ഉന്നതമായ പദവിയിൽ സ്ഥിതി ചെയ്താലും സ്വന്തക്കാർ, സ്വന്തം ഭാര്യ, കുട്ടികൾ, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ, ഇവരൊക്കെ മരിക്കുമ്പോൾ മനുഷ്യൻ തകർന്നു പോകും. ദുഃഖം അവനെ കീഴ്പ്പെടുത്തും. അതുകൊണ്ട് പഠിപ്പും സ്ഥാനമാനവുമല്ല മനുഷ്യനെ സുഖിയാക്കി തീർക്കുന്നത്, മറിച്ച് അറിവാണ്, തത്വജ്ഞാനമാണ്. പ്രപഞ്ചത്തിന്റെ സ്വഭാവം എന്താണ് എന്ന് നല്ലതുപോലെ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ജീവിക്കുക. ഒളിച്ചോടണമെന്നല്ല പറയുന്നത്, ഗംഭീരമായി ജീവിക്കണം. അതിന് ഉതകുന്നതാണ് തത്വജ്ഞാനം. ബ്രഹ്മാണ്ടകോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണാ സൃഷ്ടങ്ങളായതും പാർക്കിലോ. ബ്രഹ്മാണ്ടകോടികൾ നഷ്ടങ്ങളാവുന്നു, നശിച്ചു പോകുന്നു. പുതിയ ബ്രഹ്മാണ്ടങ്ങളെ ബ്രഹ്മാവ് സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ പാർക്കിലോ എന്ന് പറഞ്ഞാൽ ഒന്ന് നോക്കിയാൽ വേണ്ടവണ്ണം ഇരുന്നാലോചിച്ചാൽ സംഖ്യയില്ലാതോളമുണ്ട്. എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല ലോകങ്ങളെ. അസംഖ്യം ലോകങ്ങളാണ്. ആ ലോകങ്ങളിൽ അനേകം ജീവജാലങ്ങൾ. അപ്പൊ ഇതിനൊന്നും കണക്കില്ല, എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുകയുമില്ല. ഇങ്ങനെ അസംഖ്യമാണെങ്കിലും ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിൽ അല്പസമയം കൊണ്ട് കടന്നു പോകുന്നതാണ് നമ്മുടെ ജീവിതം. തൊണ്ണൂറ് കൊല്ലം നൂറ് കൊല്ലം എന്നൊക്കെ പറയുന്നത് വിരൽ ഞൊടിക്കുന്ന സമയം കൊണ്ട് കടന്നു പോകും. നൂറ് വയസ്സുള്ള അപ്പൂപ്പനോടോ അമ്മൂമ്മയോടോ ചോദിച്ചു നോക്കൂ, ഈ നൂറ് വർഷത്തിന് എത്ര നീളമുണ്ട്, ദൈർഘ്യമുണ്ട്? അവര് പറയും ഒക്കെ ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു. അതെന്താ? ഭ്രമമാണ് ഈ കാലം. അനന്തമായ കാലപ്രവാഹത്തിൽ നൂറ് കൊല്ലം ആയിരം കൊല്ലം എന്നൊക്കെ പറയുന്നത് ഒരു സെക്കൻഡിന്റെ അത്ര പോലുമില്ല. അപ്പോ നൂറ് കൊല്ലം ജീവിച്ചു എന്നൊന്നും പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അത് ഒരു ക്ഷണം പോലെയേ ഉള്ളൂ. പെട്ടെന്ന് മിന്നിമറയുന്നതാണ് ജീവിതം. ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിൽ എന്തൊരാസ്ഥ! എന്തിനാണ് ഇതിനെ കയറി മുറുകെ പിടിക്കുന്നത്? ഇവിടെ ജീവിക്കണം ജീവിക്കണം എന്നൊരു കൊതി എന്തിനാണ്? ഇരിക്കുന്നിടത്തോളം ഇരിക്കട്ടെ, പോകുമ്പം പൊയ്ക്കോട്ടെ. അങ്ങനെ ഒരു ലാഘവ ബുദ്ധിയല്ലേ വേണ്ടത് ഇവിടെ ജീവിക്കുമ്പോ. പക്ഷേ ഈ ജീവിതത്തിലുള്ള ആസ്ഥ ജ്ഞാനികൾക്ക് പോലുമുണ്ട്, അജ്ഞാനികൾക്ക് മാത്രമല്ല. തത്വജ്ഞാനികൾ എന്ന് പറയുന്നവർക്ക് പോലും ഈ മരണം വരുമ്പോൾ ആ ദുഃഖം അവരെ പിടികൂടുന്നു. ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിൽ എന്തൊരാസ്ഥ മഹാജ്ഞാനിനാമുള്ളതും. മഹാജ്ഞാനികൾക്ക് പോലും ഈ ദുഃഖം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഒരാശ്ചര്യം. അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് ജീവിതം കൊണ്ട് നാം നേടേണ്ടത്. പല പ്രാവശ്യം വീണിട്ടാണ് നമ്മൾ എണീറ്റ് നിൽക്കാൻ പഠിക്കുന്നത്. അതുപോലെ പല പ്രാവശ്യം ദുഃഖിച്ചു, തത്വബോധം ഉറപ്പിക്കുമ്പോഴും ദുഃഖം നമ്മുടെ മനസ്സിനെ പിടികൂടും. പല പ്രാവശ്യം നമ്മൾ വീഴും, ദുഃഖത്തിന് വശംവദരാകും. ഒരു ഘട്ടം വരും നമ്മെ ഒരിക്കലും ഇനി ദുഃഖം ബാധിക്കുകയില്ല. അതെപ്പോഴാണ്? തത്വജ്ഞാനം പൂർണ്ണമായി ഉറയ്ക്കുമ്പോൾ. പിന്നീട് ദുഃഖങ്ങൾ നമ്മെ ബാധിക്കുകയില്ല. ബന്ധമെന്തീ ദേഹദേഹികൾക്കെന്നതും ചിന്തിച്ചു മായാഗുണ വൈഭവങ്ങളും അന്തർമുദാ കണ്ടവർക്കെന്തു സംഭ്രമം. ബന്ധമെന്തീ ദേഹദേഹികൾക്കെന്നതും ചിന്തിച്ച് മായാ ഗുണവൈഭവങ്ങളും അന്തർമുദാ കണ്ടവർക്കെന്തു സംഭ്രമം. ബന്ധം എന്ത് ഈ ദേഹദേഹികൾക്കെന്നതും. ദേഹം ശരീരം, ദേഹി ശരീരത്തിൽ കഴിയുന്ന ജീവൻ അല്ലെങ്കിൽ വ്യക്തി. നാം ഓരോരുത്തരും നമുക്കും നമ്മുടെ ദേഹത്തിനും തമ്മിൽ എന്താണ് ബന്ധം? എവിടം കൊണ്ടാണ് ചേർച്ച? ഈ ദേഹം വാസ്തവത്തിൽ എന്റേതാണോ? ഇത് എന്നും എൻ്റെ ഒപ്പം ഉണ്ടാവുമോ? ഇതൊക്കെ നല്ലപോലെ ആലോചിച്ച് തീരുമാനിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ദേഹദേഹികൾക്ക് എന്താണ് ബന്ധം? ചിന്തിച്ച് മായാ ഗുണവൈഭവങ്ങളും അന്തഃ, മുദാ കണ്ടവർക്ക് എന്തു സംഭ്രമം. ഈ ദേഹദേഹികൾ, ദേഹം ജഡം, ദേഹി ചൈതന്യം ആത്മാവ്. ദേഹം നശിക്കും, ദേഹി നശിക്കില്ല. ദേഹം ജനിക്കും, ദേഹി ജനിക്കില്ല. ശരീരം വളരും, ക്ഷയിക്കും, ജീർണിക്കും. ദേഹി വളരുകയോ ക്ഷയിക്കുകയോ ജീർണിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ ഇവയ്ക്ക് തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇവയ്ക്ക് തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് കരുതരുത്. മായാഗുണവൈഭവങ്ങളും എല്ലാം മായയാണ് ഉണ്ടാക്കി തീർക്കുന്നത്. ശരീരങ്ങളുടെ നിർമ്മിതിക്ക് കാരണം മായയാണ്, ആത്മശക്തിയായ മായ. ആ മായാഗുണങ്ങളുടെ വൈഭവങ്ങളാണിതൊക്കെ എന്ന് ഉള്ളിൽ നല്ലപോലെ ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നവർക്ക് ഇവിടെ എന്താണ് സംഭ്രമം? അവർക്ക് ടെൻഷൻ എവിടെ, ഭയം എവിടെ, ദുഃഖം എവിടെ? ഒന്നുമില്ല എന്നർത്ഥം. അന്തർമുദാ കണ്ടവർക്കെന്ത് സംഭ്രമം. കമ്പിത പത്രാഗ്രലഗ്നാംബുബിന്ദുവത് സമ്പതിച്ചിടും ആയുസ്സതി നശ്വരം. പ്രാക്തന ദേഹസ്ഥകർമ്മണ പിന്നെയും പ്രാപ്തമാം ദേഹിക്കു ദേഹം പുനരപി. മനുഷ്യ ജീവിതത്തിന്റെ നശ്വരതയെ ആദ്യം മനസ്സിലാക്കണം, അതാണ് വേണ്ടത്. മനുഷ്യ ജീവിതം എങ്ങനെയെന്നോ, കമ്പിത പത്രാഗ്രലഗ്ന അമ്പുബിന്ദുവത്. കമ്പിതം ഇളകുന്നത്, പത്രം ഇല, അഗ്രം അറ്റം, ലഗ്നം പറ്റിയിരിക്കുന്നത്, അമ്പുബിന്ദു വെള്ളത്തുള്ളി. ഇപ്പോൾ അർത്ഥം പിടികിട്ടുന്നുണ്ടോ? കമ്പിത പത്രാഗ്ര ലഗ്നാമ്പു ബിന്ദുവത്, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഇലയുടെ അറ്റത്ത് തൂങ്ങിക്കിടക്കുന്ന ഒരു ജലത്തുള്ളിയെപ്പോലെ ഏത് സമയവും നഷ്ടമാകാവുന്നതാണ് നമ്മുടെ ജീവിതം. ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കവേ മരിച്ചുപോയി എന്ന് പറയേണ്ടതായി വരും. അപ്പോ ഒരു സ്ഥിരതയുമില്ല ഈ ജീവിതത്തിന്. എപ്പോ വേണമെങ്കിലും ഇത് കൊഴിഞ്ഞു താഴെ പോവാം. കാറ്റത്ത് ആടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇലയുടെ അറ്റത്തിൽ തൂങ്ങി നിൽക്കുന്ന ഒരു വെള്ളത്തുള്ളി എപ്പോ വേണമെങ്കിലും നിലംപതിക്കാമല്ലോ. ദാ വീടോ വീടോ എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ അങ്ങനെ നിൽക്കും, പെട്ടെന്ന് താഴെ വീഴുകയും. ഇതുപോലെ ജീവിച്ചിരിക്കുന്നു എന്നൊന്നും പറഞ്ഞ് അഹങ്കരിക്കണ്ട. മരണം ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പിടികൂടും. കമ്പിത പത്രാഗ്ര ലഗ്നാംബു ബിന്ദുവത് സമ്പതിച്ചിടും ആയുസ് അതിനശ്വരം. ആ ജലത്തുള്ളി എപ്പോ വേണമെങ്കിലും താഴെ വീഴാം. അതുപോലെ നമ്മുടെ ശരീരവും ഏത് നിമിഷം വേണമെങ്കിലും പതിച്ചു പോകാം. കാരണം ആയുസ് അതിനശ്വരം. ആയുസ് എന്ന് പറഞ്ഞാൽ ജീവിതം എന്നർത്ഥം. ജീവിതകാലം നശ്വരമാണ്. എത്ര കാലം നമ്മൾ ജീവിച്ചിരിക്കും എന്ന് പറയാൻ സാധ്യമല്ല. നശ്വരമാണ് പ്രപഞ്ചം തന്നെ. അതിലല്ലേ നമ്മുടെ ശരീരം നിലനിൽക്കുന്നത്.
അപ്പൊ അതിന് മാത്രം എങ്ങനെ ശാശ്വതമായ ഒരു സ്ഥിതി കൈവരും? ഇങ്ങനെ ശരീരത്തിന്റെ നശ്വരതയും പ്രപഞ്ചത്തിന്റെ നശ്വരതയും ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കി ശരീരത്തിലുള്ള സ്നേഹത്തെ, സംഘത്തെ ഉപേക്ഷിക്കുകയാണ് ബുദ്ധിമാൻ ചെയ്യേണ്ടത്. പ്രാക്തന ദേഹസ്ഥ കർമ്മണ പിന്നെയും പ്രാപ്തമാം ദേഹിക്കു ദേഹം പുനരപി. പ്രാക്തന ശരീരങ്ങളിൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജന്മങ്ങളിലെ, പൂർവജന്മങ്ങളിലെ ശരീരങ്ങളിൽ വസിച്ചുകൊണ്ട് നാം ചെയ്ത കർമ്മങ്ങൾ പുതിയ ശരീരങ്ങൾക്ക് കാരണമാകും. പ്രാക്തന ദേഹസ്ഥ കർമ്മണ പിന്നെയും പ്രാപ്തമാം ദേഹിക്ക് ദേഹം പുനരപി. ശരീരത്തെ ഉണ്ടാക്കുന്നത് കർമ്മഫലങ്ങളാണ്. കർമ്മങ്ങളാണ് ശരീരത്തെ ഉണ്ടാക്കുന്നത്. പലതും അനുഭവിക്കാനാണ് നാം ഇവിടെ വന്ന് ജനിക്കുന്നത്. പല ആഗ്രഹങ്ങളും നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവയിൽ ചിലതൊക്കെ പൂർത്തീകരിക്കാനാണ് ഈ ജന്മം. അപ്പൊ ആഗ്രഹങ്ങളാണ് ശരീരത്തെ നിർമ്മിക്കുന്നത്. ആഗ്രഹങ്ങൾ വാസനകൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. ആ വാസനകൾക്ക് കാരണം കർമ്മങ്ങളാണ്. ഇങ്ങനെ അജ്ഞാനദശയിൽ ചെയ്യുന്ന കർമ്മങ്ങളാണ് ദേഹിയായ ജീവന് വീണ്ടും വീണ്ടും ദേഹങ്ങളെ സൃഷ്ടിച്ചു കൊടുക്കുന്നത്. അപ്പോ വാസനകൾ നശിച്ചാൽ, ആഗ്രഹങ്ങൾ പൂർണ്ണമായി ഇല്ലാതായാൽ പിന്നീട് ദേഹം സ്വീകരിക്കേണ്ടി വരില്ല. അതുകൊണ്ട് എന്താ? ആഗ്രഹങ്ങളെ ഒഴിവാക്കണം. പ്രപഞ്ചത്തിന്റെ നശ്വരത ബോധ്യപ്പെടണം. ഒന്നിലും ആഗ്രഹം വെക്കരുത്. സ്വന്തം ശരീരത്തോട് പോലും അളവ് കടന്ന ഒരു സംഘം, ഒട്ടൽ വേണ്ട. അത് ദുഃഖത്തിന് കാരണമാകും. അത് മാത്രമല്ല, ഭാവി ശരീരങ്ങൾക്കും ആ ഒട്ടൽ കാരണമായി തീരും. ഇന്നത്തേക്ക് നമുക്ക് ഇവിടെ നിർത്താം. തുടർന്നുള്ള ഭാഗങ്ങൾ നാളെ വായിക്കാം.